ഓട്ടോറിക്ഷയിൽ മീറ്റർ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ സൗജന്യ യാത്ര എന്ന സ്റ്റിക്കർ പതിപ്പിക്കണമെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടി ഇന്നു മുതൽ നിലവിൽ വന്നു. എങ്കിലും ഭൂരിപക്ഷം ഓട്ടോകളിലും സ്റ്റിക്കർ പതിപ്പിച്ചിട്ടില്ല. ഇന്നു മുതൽ എം വി ഡി പരിശോധനയും ആരംഭിക്കുന്നുണ്ട്. ഓട്ടോറിക്ഷകളിൽ മീറ്റർ പ്രവർത്തിപ്പിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ഇന്നു മുതൽ പ്രത്യേക പരിശോധന നടത്തുന്നുണ്ട്. മാർച്ച് ഒന്ന് മുതൽ ഓട്ടോറിക്ഷകളിൽ ഫെയർ മീറ്റർ പ്രവർത്തിപ്പിക്കുന്നത് നിർബന്ധമാക്കുമെന്ന് നേരത്തെ തന്നെ മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരുന്നു. മീറ്റർ പ്രവർത്തിപ്പിക്കാതെ അമിത ചാർജ് ഈടാക്കുന്നതും ഇതേ തുടർന്നുള്ള വാക്തർക്കങ്ങളും ഒഴിവാക്കാൻ സംസ്ഥാനതല തീരുമാനങ്ങളുടെ ഭാഗമായാണ് എല്ലാ ജില്ലയിലും നടപടി സ്വീകരിക്കുന്നത്. ഓട്ടോറിക്ഷക്കാർ അമിത ചാർജ് ഈടാക്കുന്നത് സംബന്ധിച്ച് നിരവധി ജില്ലകളിൽ നിന്ന് ആക്ഷേപമുയർന്നിരുന്നു. ഇന്നു മുതൽ മീറ്റർ പ്രവർത്തിപ്പിക്കാത്ത ഓട്ടോറിക്ഷകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇവർക്കെതിരെ പിഴ ഈടാക്കുന്നതടക്കമുള്ള നടപടി സ്വീകരിക്കുമെന്നും ആർ ടി ഒമാർ പറയുന്നു. പരാതികൾ പരിഹരിക്കാൻ രണ്ടു മാസത്തിലൊരിക്കൽ യോഗവും ചേരും. മീറ്ററിടാത്ത ഓട്ടോറിക്ഷകൾക്കെതിരെ യാത്രക്കാരുടെ പരാതിയിലും നടപടിയെടുക്കും. മീറ്ററിടാതെ സഞ്ചരിക്കുന്ന ഓട്ടോറിക്ഷയുടെ വീഡിയോയോ ഫോട്ടോയോ സഹിതം യാത്രക്കാർക്ക് ജോയിന്റ് ആർ ടി ഒമാരുടെ നമ്പറുകളിൽ പരാതിപ്പെടാം. News desk Zco News.